ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിപ്പോ സംസാരിക്കാൻ വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. മഴവിൽ മനോരമയിലെ ഒരു ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇപ്പോഴും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഞാനും സ്ഥിരമായിട്ട് അത് കാണുന്ന ഒരു പ്രേക്ഷകനാണ്. കാരണം നമ്മളെല്ലാവരും ചിരിക്കാൻ ആഗ്രഹമുള്ള ആളുകളായതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാമിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇപ്പോ ആ പ്രോഗ്രാമിൽ ചില തിരിമറികൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരു കണ്ടസ്റ്റന്റ് വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ വെച്ചിട്ടാണ് ഇപ്പൊ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അനീഷ് ഈ ബഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോ ചെയ്യുന്ന ഒരു പയ്യനാണ്. ആ പയ്യനാണ് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കാർത്തിക് സൂര്യ എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരുവിധം എനിക്ക് തോന്നുന്നു ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഫാമിലീസിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗറാണ് കാർത്തിക് സൂര്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഞ്ജു പിള്ള, ഇപ്പൊ ബിബിൻ ജോർജും കോട്ടയം നസീറുമാണ്. ഇതിനു മുമ്പ് സംക്രാന്തി നസീറും നമ്മുടെ എന്താണ് സാബുമോനുമായിരുന്നു ഈ പ്രോഗ്രാമിനകത്തുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും ഈ പ്രോഗ്രാമിൽ നിന്ന് പോയി വേറെ പ്രോഗ്രാമിൽ കയറിയിട്ട് അതിനുശേഷമാണ് ഇപ്പോൾ ഈ കോട്ടയം നസീറും ബിബിൻ ജോർജും വന്നിരിക്കുന്നത്. ഇതുവരെ ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവും കേൾക്കാത്ത ഒരു പ്രോഗ്രാമാണ് ഈ പറയുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം. അപ്പൊ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു സുഹൃത്ത് ഇട്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് 2 തവണ ബമ്പർ ചിരിയിൽ പോവുകയും 15,000 രൂപ ആ സമ്മാനം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. 90 ദിവസത്തിന് ശേഷം ഈ പൈസ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമെന്നാണ് ഈ മനോരമയിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അറിയിച്ചിരുന്നത്. പക്ഷേ ആ പ്രോഗ്രാം നടന്നതിന് ശേഷം ഈ ഇപ്പോൾ ഏകദേശം 6 മാസത്തിന് മുകളിലായിട്ടും ആ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ചെയ്തിരിക്കുന്ന വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആ പ്രോഗ്രാമിൽ ഇപ്പോഴും നിൽക്കുന്ന, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും സുപരിചിതരായിട്ടുള്ള കുറേ ആളുകൾ അതിന്റെ താഴെ അവരെല്ലാം പ്രൊഫൈൽ ഓപ്പൺ ആക്കി നോക്കി ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് ആളെ മനസ്സിലാവും, പേര് മനസ്സിലായില്ലെങ്കിൽ പോലും. അവരെല്ലാവരും ഇതിന്റെ താഴെ വന്ന് പറയുന്നത് ഞാൻ വർഷങ്ങളായിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇതുവരെ ചില ആളുകൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ ഒരു പേയ്മെന്റ് മാത്രമാണ് ഈ 90 ദിവസം എന്ന് പറയുന്ന ആ ഒരു ടൈം പീരീഡ് പറയുന്നത്, ബാക്കിയെല്ലാം തന്നെ. അതുപോലെ തന്നെ അതിനകത്തൊരു കമന്റ് ഇട്ടിരിക്കുന്ന ഒരാളെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. പുള്ളി പറഞ്ഞിരിക്കുന്നത് പുള്ളിയുടെ അച്ഛന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രോഗ്രാം ചെയ്തതിന് ശേഷം 90 ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു മരണവും കാര്യങ്ങളും എല്ലാം നടന്നപ്പോൾ ആരും ഒന്ന് ചോദിക്കുകയോ പറയുകയോ പോലും ചെയ്യാതെ ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ പൈസ എത്തിച്ചു കൊടുത്തിരുന്നു. അത്രയും നല്ല രീതിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. തനിക്ക് മാത്രമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നു എന്ന് ഫീൽ ചെയ്യുന്നു, അത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, സംസാരിച്ച് തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഒരുപാട് കമന്റുകളുണ്ട്. പക്ഷെ ചില ആളുകൾ വന്നിട്ട് ഈ വീഡിയോ ഇട്ട് ഈ പയ്യനെ പേഴ്സണലായിട്ട് ഒരുപാട് അധിക്ഷേപിച്ചുകൊണ്ട് കമന്റുകളും ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് തോന്നുന്നത്? ആസ് എ പ്രേക്ഷകൻ എനിക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമല്ല. എനിക്ക് ആ ഒരു പ്രോഗ്രാം കാണുക, നമുക്ക് ചിരിക്കാനുള്ള കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ചിരിക്കുക എന്ന് മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ അതിനകത്ത് പങ്കെടുക്കുന്ന ഒരാളെന്ന രീതിയിൽ ഈ സമ്മാനമെല്ലാം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഇതിനകത്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇട്ടിരിക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ.
Mazhavil Manorama യിലെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തട്ടിപ്പ് പരിപാടിയാണ് കേട്ടോ. അത് എൻ്റെ ഒരു സുഹൃത്ത് പങ്കെടുത്തിട്ട് ഇതുവരെയായിട്ടും പൈസ കിട്ടിയിട്ടില്ല.
നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം. അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
ഒരു ഇരു ചിരി ബമ്പർ ചിരിയുടെ പ്രൊഡ്യൂസറെ ഒന്ന് വിളി, തിരുവനന്തപുരത്ത് വരാൻ പറയാ.
അവിടെ ചോറ അവിടെ
അവന് 3 നേരം ബിരിയാണിയും കിടക്കാൻ റൂമും കൊടുക്കാന്ന് പറയാം. അവൻ ഇവിടെ നമ്മളെ കൂടെ വന്ന് നിൽക്കാൻ പറയാം.
പൈസ കിട്ടാത്ത കേസിന്റെ എന്ത് കാര്യം നിങ്ങൾക്ക് ഞാൻ തെളിവ് ഞാൻ തരും.
ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ 10 ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ 10 ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹാറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം.
അതില് 30,000 രൂപയാണ് അവന് കിട്ടാനുള്ളത്. ഏകദേശം 4-5 മാസമായിട്ട് ഇതായിട്ടും കിട്ടിയിട്ടില്ല. ആൾക്കാരെ മുമ്പ് വെച്ച്, ക്യാമറയുടെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നതായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അതെടുത്ത് അവർ വിറ്റ് കാശാക്കുകയും ചെയ്യും. പക്ഷെ ക്യാമറ ഓഫ് ചെയ്ത ശേഷം പൈസയൊക്കെ തിരിച്ചു മേടിച്ചിട്ട് വീട്ടിൽ പറഞ്ഞിട്ടോ 3 മാസം കഴിഞ്ഞിട്ടേ പൈസ അക്കൗണ്ടിൽ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു വിട്ടതാണ്. ഏകദേശം 4-5 മാസം കഴിഞ്ഞിട്ടും പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ ഇതായിട്ടും പൈസ വന്നില്ല. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. ആ കൂട്ടുകാരൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇതാണ് ദില്ലൻ സലിംകുമാർ, എൻ്റെ അളിയൻ, പൊന്നളിയൻ. തട്ടിപ്പ് വാങ്ങിയിട്ട് നിൽക്കുന്ന കണ്ടാ ചിരിച്ചുകൊണ്ട്.
ഹലോ
എത്ര രൂപ കിട്ടാണ്ട്?
എടാ, കറക്റ്റ് പറഞ്ഞുതരാ. എടാ, ഞാൻ ഇപ്പം അവിടെ സ്കിറ്റ് ചെയ്തിട്ട് ഞാൻ ഒക്ടോബർ ചെയ്തേണേ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആയി 7 മാസമായി.
ആ ആ 7 മാസമാവുന്നു.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവിടെ ചിലപ്പോൾ നമുക്കൊരു ഒരു കുട്ട ഒരു പേപ്പർ തരും, എഗ്രിമെന്റ് എന്നുള്ള സാധനം ഉണ്ടല്ലോ, അതും തരും അവര്.
ആ ഓക്കെ.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്. ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് 3 മാസം 90 ദിവസത്തിനകം പൈസ കിട്ടണം. അതാണ് അവരുടെ എഗ്രിമെന്റ്.
എഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു 4 മാസ കാലയളവ്, 120 ദിവസം.
ആ 120 ദിവസം എടുത്തു. ഇപ്പോഴേ ആ 120 കഴിഞ്ഞ് 150 കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോണെന്ന് വെച്ചാൽ എനിക്കും അറിയാൻ വയ്യ. ആ
ഒരു 15,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ 150 ദിവസം.
15,000 അല്ല, 32 രൂപ 30 ആ രൂപയ്ക്കാണ്.
30 രണ്ട് തവണ കളിച്ചല്ലേ, 2 തവണ 15 വെച്ച് കിട്ടി. മൊത്തം 30,000 രൂപ വെച്ച് ഏകദേശം 7 മാസമായിട്ട് കാത്തിരിക്കുകയാണ്.
ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് മാത്രം പറ്റിയൊരു അബദ്ധം, അല്ലെങ്കിൽ എനിക്ക് മാത്രം പറ്റിയൊരു പറ്റിപ്പായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവിടെ കളിച്ചിട്ടുള്ളതിൽ ഒരു പകുതി മുക്കാൽ പേരൊക്കെ പൈസ കിട്ടുന്നില്ല.
ആ അപ്പൊ ഇത് കളിക്കുന്ന മാത്രമേ ഉള്ളൂ, ആളുകളെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നേ ഉള്ളൂ, ആർക്കും കിട്ടുന്നില്ല, കൈ കിട്ടുന്നില്ല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കോമഡി. അവര് വന്നിട്ട് പൈസ കൈ തരും. മിക്കവരും വിചാരിക്കുന്നത് നമുക്ക് അപ്പൊ പൈസ കൈ കിട്ടുന്നതാണ്.
അതെ.
ഞാൻ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നീ എന്ത് ചോദിച്ചത്?
ആളെ പൈസ കിട്ടിയ പാർട്ടി വേണമെന്ന് പറഞ്ഞ്.
പൈസ കിട്ടില്ല പാർട്ടി വേണം. ഇതുപോലെ തന്നെ എൻ്റെ അടുത്ത് മിക്കവരും ചോദിച്ചിട്ടുണ്ട് പൈസ കിട്ടില്ല പാർട്ടി. അപ്പൊ ഞാൻ എല്ലാവർക്കും പറയും, ചേട്ടാ അങ്ങനെ നല്ല പൈസ നമുക്ക് കിട്ടത്തില്ല, അത് ഡമ്മി മണിയാണ്, അത് കിട്ടുമ്പോഴത്തേക്ക് 3-4 മാസമാകും എന്ന് പറഞ്ഞ് ഞാൻ ഇത് ചെയ്യും. എല്ലാവരും ഇതിനാണ് പറയുന്നത്. എനിക്ക് പൈസ കിട്ടാതായപ്പോഴത്തേക്ക് ഞാൻ മറ്റു പലരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ പൈസ കിട്ടിയെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതില് ഈ ഒരു 90 അല്ലെങ്കിൽ 80% പേർക്കും ഇതുവരേക്കും പൈസ കിട്ടിയിട്ടില്ല. ഏട്ടാ ഞാനിത് പലയിടത്തും ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തും വിളിച്ച് ചോദിക്കാൻ പറയും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടാ എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? പുറത്താരെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിനാണോ പോവുകയോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ മോനെ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് ഇനി ആ ചാനലിന് ബാൻ കിട്ടും, Mazhavil Manorama പോലെ വലിയ ചാനലിൽ ബാൻ കിട്ടും.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പരിപാടിക്ക് വേറൊരു ചാനലിൽ പോകുമ്പോൾ അവിടെ അവർക്ക് ചിലപ്പം ബാൻ ചെയ്യാം, അവർക്ക് ബാൻ ചെയ്ത് കളയുന്നൊരു പേടി, ആൾക്കാരുടെ മനസ്സിലൊരു പേടിയുണ്ട്.
ഉം. ഉം. ഈ പേടിയാണ് അവര് മോനെടുക്കുന്നത്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്. എടാ അളിയ അനീഷ, നമ്മളെന്തിന് പേടിക്കണം?
നമ്മളെന്തിനു പേടിക്കണം?
ഞാൻ ആരെയും തട്ടിപ്പറിച്ചിട്ടില്ല, ഞാൻ ആരൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
ആ. ആ.
നീ ഈ വീഡിയോ ചെയ്തിട്ട് ഈ വീഡിയോ താഴത്തേക്ക് ഒരു കമന്റിൽ ഒരാൾ പോലും ഞാൻ പറ്റിക്കപ്പെട്ടില്ല എന്നൊരു കമന്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പരസ്യമായി മാപ്പ് പറയാം.
ഉം. ഉം. ഉം.
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് 100 ഇതിനുള്ള എവിഡൻസ് തരാം.
ആ.
ഈ പൈസ കിട്ടാത്തൊരു കേസിൽ അല്ലെങ്കിൽ അവിടെ ആൾക്കാർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങളിൽ എനിക്ക് 100 പേരെ വിളിച്ച് തരാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ഈ വീഡിയോ ലെങ്തായി പോകും.
ഉം. ആ.
ഞാൻ വേണമെങ്കിൽ വേറൊരു പുള്ളിക്കാരന് പറ്റിയത് എൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് കിടപ്പുണ്ട്.
ഉം.
എനിക്കൊരു കൂട്ടുകാരൻ പറഞ്ഞതാണ്, അവൻ്റെ കൂടെ കളിച്ചൊരു പുള്ളിക്ക് പറ്റിയൊരു അനുഭവമാണ്.
ആ. ഉം. ഉം.
ഞാൻ വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഉം.
നമ്മളന്ന് പോയില്ലേ ഒരു ചിരി ബമ്പർ ചിരിയില്. ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ 10 ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ 10 ദിവസം ലീവ് എടുത്ത് എന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹാറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം ഈ ഒറ്റ ഇതിനു വേണ്ടി. കാരണം കലേനെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണ് കുറെ പേര്. അപ്പോ ഇവര് ചിരിക്കുക ചിരിക്കാതിരിക്കുക അതൊന്നും നമ്മളുടെ ഇതല്ല. ഒരു 5000 രൂപ 5000 രൂപ അത്രയും പാവപ്പെട്ടവരും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. ഇതുപോലും കൊടുക്കാണ്ട് പറ്റിച്ചിട്ട് 10 ദിവസം അവിടെ നിർത്തി ഭയങ്കര മോശമാണ് ചെയ്തത്. ഓരോരുത്തരുടെ വയറ്റിപ്പഴപ്പല്ലേ, ജോലി ഒക്കെ കളഞ്ഞ് 10 ദിവസം അവരുടെ കൂടെ നിക്കാണ്. എന്നിട്ട് അതിനുള്ളത് ഇവര് ചെയ്യണുണ്ടോ?
പുള്ളിക്ക് ഇതുവരെയായിട്ടും പൈസ കിട്ടിയിട്ടില്ല, പുള്ളിയുടെ ജോലിയും പോയി.
പൈസയും കിട്ടിയിട്ടില്ല, ജോലിയും പോയി.
ഇതൊക്കെ ഞാൻ തെളിവോട് കൂടി ഞങ്ങൾക്ക് പറയുന്ന കേസാണ്.
ഉം.
ഞാൻ ഇതിന് ശേഷം മറ്റേ ഫ്ലവേഴ്സിൽ ഒരു പ്രോഗ്രാമിൽ പോയായിരുന്നു.
ഉം.
ഐറ്റം വേറെ എന്ന പ്രോഗ്രാം ചെയ്യാൻ പോയായിരുന്നു.
ഉം.
ഒരു സ്കിറ്റ് ഞാൻ ചെയ്തായിരുന്നു.
ആ. ആ. ഉം.
എണ്ണി എൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്, ടെലികാസ്റ്റ് അല്ല, എൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് 20-ാമത്തെ ദിവസം അവരെനിക്ക് പൈസ ഇട്ടിരുന്നു.
ഉം. ഉം. ഉം.
എനിക്ക് ടെലികാസ്റ്റ് ഓൺ ചെയ്യുന്നവർ എനിക്ക് പൈസ ഇട്ടിരുന്നു.
ആ, ഓക്കെ.
നല്ല ഫുഡ്. ഇവരൊരു കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എത്രയും മികച്ചതാണ്. ഞാൻ നിനക്ക് വേണമെങ്കിൽ എനിക്ക് അടുത്തറിയുന്ന രണ്ടുപേരെ വിളിച്ച് ഞാൻ ഇത് കേൾപ്പിച്ചു തരാം.
ഉം. ആ, ഓക്കെ.
അവരെ അഭിപ്രായം എന്താണെന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ആ
കോ പ്രൊഡ്യൂസർ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, അമൽ സാറേ ഇതിങ്ങനെ പ്രൊഡ്യൂസർ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ അടുത്തടുത്ത് മാറ്റി വെച്ചെന്ന് പറഞ്ഞവൻ പറഞ്ഞ്, ആ എടാ അത് മാറ്റി വെച്ച്, അത് നീ പോയിട്ട് വാ, വേറെ ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല സാറേ ഞാൻ ഇപ്പം കഴിഞ്ഞ ഷെഡ്യൂൾ വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞ്, ഈ ഷെഡ്യൂൾ വന്നപ്പോഴും പറഞ്ഞ്, എനിക്കും വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ട സാറേ, എനിക്കും വേറെ പഠിക്കാനും പണിക്കൊക്കെ പോകണ്ടേന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ്, എടാ അത് നിന്നെ നമ്മള് ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഇത് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാ?
യവനെ അവിടെ 20 ദിവസം പിടിച്ചു നിർത്തിയപ്പോഴത്തേക്ക് യവന് ഫുഡ് കൊടുത്തതും അവിടെ താമസിപ്പിച്ചതിലും നേട്ടം യവനല്ലേ, അവർക്ക് നഷ്ടമല്ലേ എന്നാണ് പുള്ളി പറയുന്നത്.
ഉം. ഉം. ആ.
ആ
ഓ ഓ ഓ.
ഇത് ഞാൻ
ഇത്രയും ദിവസം വീട്ടിൽ നിന്ന് ഇവിടെ നിന്നത് എന്റെ അടുത്ത് പറഞ്ഞ നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം, അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
ആ ആ
പിന്നെ എന്ത് നമ്മളെ വിളിച്ചെന്ന് ചോദിച്ചൂടെ എന്നാ?
എടാ ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന പുള്ളി നമ്മൾ ഇവിടെ വിളിക്കാം പുള്ളിയെ, ഇവിടെ റൂം എടുത്ത് കൊടുക്കാം, ഒരു മാസം പുള്ളിക്ക് ഫുഡും കൊടുക്കാം, ഇവിടെ ഒരു ചെലവും വേണ്ട, പുള്ളി ഇവിടെ നിൽക്കൂ നിൽക്കൂ, അത് ഞാൻ ചോദിക്കും നിൽക്കൂ,
ആ ആ ആ ആ ആ ഇവിടെ ആ നിക്കൂ, അതാണ്. ആ നമ്മൾ കഞ്ഞി വെച്ച് കൊടുക്കാം, ബിരിയാണി വെച്ച് കൊടുക്കാം.
ഞാൻ വാങ്ങില്ല ബിരിയാണി അതിനുള്ള
ആ പ്രൊഡ്യൂസറിനെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ പ്രൊഡ്യൂസറിനെ ഒന്ന് വിളി, തിരുവനന്തപുരത്ത് വരാൻ പറയാ.
ബിരിയാണി അവിടെ ചോറുണ്ട്, അവിടെ
അവന് 3 നേരം ബിരിയാണിയും കിടക്കാൻ റൂമും കൊടുക്കാന്ന് പറയാം.
സാധാരണ
അവൻ ഇവിടെ നമ്മളെ കൂടെ വന്ന് നിൽക്കാൻ പറയാം.
എന്നെ മേക്കപ്പ് ഇടാൻ വിളിച്ചില്ല, കോസ്റ്റ്യൂമിന്റെ കാര്യം നോക്കാൻ വിളിച്ചില്ല, പ്രോപ്പർട്ടി എന്തെങ്കിലും വേണോന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചില്ല, ഇതിനൊന്നും വിളിച്ചില്ല. ഞാൻ അങ്ങനെ അവസാനം അവിടുത്തെ കോർഡിനേറ്ററെ കണ്ടിട്ട് ചോദിച്ചു, ചേട്ടാ എന്നെ ഇതിനൊന്നും വിളിക്കില്ല, ബാക്കി എല്ലാരും ഇങ്ങനെ പോണെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞ് ആ നിന്നെ അത് നിന്റെ വീണ്ടും മാറ്റി വെച്ചടാ, അടുത്ത ഷെഡ്യൂൾ ആക്കി എന്ന് പറഞ്ഞു.
അപ്പടാ ഈ അവന്റെ 20 ദിവസം വെറുതെ പോയി.
ഈ 20 ദിവസം വെറുതെ പോയി.
ഇത് നിങ്ങൾ എന്തിനു ഷെയർ ചെയ്യണമെന്ന് വെച്ചാല് ഇനി ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കരുത്, ഇതിനകത്തുള്ള അധികൃതർ അറിയണം, വേണ്ടേ?
ഉം ഉം ഉം
പലരും അവിടെ പോകുന്നുണ്ട്. ഇപ്പോഴും എന്നെ വിളിച്ച് പലരും ചോദിക്കുന്നുണ്ട് ബമ്പർ ചിരിയായിട്ട് പോകാനുള്ള ഇത് തരുമോ, നമ്പർ തരുമോ?
ഏ പോവല്ലേ.
സത്യം പറഞ്ഞാൽ ഞാൻ ചിലർക്ക് ഇപ്പൊ കൊടുക്കൂല. അപ്പൊ അവർ വിചാരിക്കും ഞാൻ മനഃപൂർവ്വം എന്റെ അസൂയ കൊണ്ട് ഞാൻ കൊടുക്കാത്തതാണ്.
ഏ പൊന്നളിയ കൊടുക്കല്ലേ.
സത്യത്തിൽ അസൂയ കൊണ്ടല്ല, നിങ്ങളെങ്കിലും പോയി അവിടെ വഞ്ചിക്കപ്പെടരുത് എന്നെനിക്ക് ആഗ്രഹമുള്ള തരാത്തത്. ഇപ്പൊ ആർക്കും ഞാൻ കൊടുക്കൂല നമ്പർ.
ആരും പോകാൻ പാടില്ല. പൈസ കിട്ടാത്ത ഒരു പരിപാടിയാണ് ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി. അതിന്റെ തെളിവാണ് ഇവിടെ നിൽക്കുന്നത് എന്റെ പൊന്നളിയെ.
ഇതിൽ വരുന്നതിൽ ഒരു 90% പേരും ഇതൊരു കലയായിട്ട് കണ്ടു വരുന്നവരാണ്. അവരെ നിങ്ങൾ വെറുതെ
ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്നവരല്ല, അവരെ പറ്റിക്കരുത്.
അല്ല, അവരെ നിങ്ങൾ പറ്റിക്കരുത് ദയവ് ചെയ്ത്.
ഇപ്പൊ ഇവന് 30,000 രൂപ കൊടുക്കാറുണ്ട്, 6 മാസം കഴിഞ്ഞിട്ട് ഇന്നവരെ കിട്ടിയിട്ടില്ല, ഇനി കിട്ടുമെന്നും പ്രതീക്ഷയില്ല.
അത് ഞാൻ വിട്ടു കേട്ടോ.
പക്ഷേ ഓക്കെ, ഇവന് പൈസയുടെ ആവശ്യമില്ല. പക്ഷെ പൈസയുടെ ആവശ്യമുള്ളവരുണ്ടാവും അല്ലേ? അവരെ നിങ്ങളിങ്ങനെ കാണിക്കല്ലേ, തെറ്റാണ്.
ഓക്കെ, എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരും നല്ലപോലെ ജീവിക്കട്ടെ.